വന്ന സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ എനിക്കെന്താ ടച്ച് ആയത് അല്ലെങ്കിൽ എന്നെ അങ്ങ് നുറുക്കി കളഞ്ഞത് ഇവിടുത്തെ ആരാധനയായിരുന്നു. ആദ്യമായിട്ട് ഒരു ഒന്നര വർഷം മുമ്പ് ആദ്യമായിട്ട് വന്നത്. കാരണം നമ്മളെ ക്രൂശിനെ നോക്കി, ക്രിസ്തുവിന്റെ ക്രൂശിനെ നോക്കി ആരാധിക്കുന്നു, മറ്റൊന്നുമില്ല. അവന്റെ ആ രക്ഷ, അവന്റെ ആ മഹത്വം ക്രൂശിലെ, അത് ശരിക്കും അതിന്റെ ആ ഇമ്പോർട്ടൻസ് ശരിക്കും നമ്മൾ ക്രിസ്തീയ ജീവിതത്തിൽ അതൊക്കെ അറിയാമെങ്കിലും അത് എത്രത്തോളം പ്രേഷ്യസ് ആണെന്ന് അന്ന് ആരാധനയിൽ കൂടുതൽ എനിക്ക് അറിയാൻ പറ്റി. അതുകൊണ്ടാണ് ഞാൻ ശരിക്കും പിന്നെ പിറ്റേ ആഴ്ച തൊട്ട് വരാൻ തുടങ്ങിയത് ചർച്ചിൽ. പക്ഷെ ഇന്ന് നമ്മൾ ഈ ക്രൂശിനെ എത്രത്തോളം നമുക്ക് നോക്കുവാൻ കഴിയുന്നുണ്ട് നമ്മുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും. ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സഹോദരനോട് സംസാരിച്ചപ്പോൾ ഈ നമ്മുടെ ചർച്ചിൽ എല്ലാ ആഴ്ചയും കർത്തൃമേശ എടുക്കും. അപ്പം ഞാൻ ഇതിന് പോയിക്കൊണ്ടിരുന്ന മുമ്പ് പോയിക്കൊണ്ടിരുന്ന ഒരിടത്തും എടുക്കാറില്ല. അപ്പൊ അതിന് പല കാരണങ്ങളാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പൊ ഞാൻ ഈ സഹോദരനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ചർച്ചിൽ എല്ലാ ആഴ്ചയും കർത്തൃമേശ എടുക്കാത്തത്? അപ്പോ ഞാൻ കേട്ടൊരു കാരണം ഇതാണ്, എല്ലാ ആഴ്ചയും എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിനോടുള്ള റെസ്പെക്ട് പോകും. എല്ലാ ആഴ്ചയും എടുത്താൽ അതിനോടുള്ള റെസ്പെക്ട് പോകും. പക്ഷെ എന്താണ് ഈ കർത്തൃമേശ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്? വചനപ്രകാരം കർത്തൃമേശയിലൂടെ നമ്മൾ എന്താണ് പ്രൊക്ലെയിം ചെയ്യുന്നത്? നമുക്ക് ഫസ്റ്റ് കൊറിന്ത്യൻസ് പതിനൊന്നിന്റെ പതിനൊന്നിന്റെ ഇരുപത്തിയാറ് വായിക്കുമ്പോൾ, അങ്ങനെ നിങ്ങൾ ഈ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യുമ്പോഴൊക്കെയും കർത്താവ് വരുവോളം അവന്റെ മരണത്തെ പ്രസ്താവിക്കും. അപ്പൊ നമ്മൾ ഇന്നിവിടെ കർത്തൃമേശ എടുക്കാൻ കൂടി വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നേ? ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെയാണ് നമ്മൾ പ്രസംഗിക്കുന്നത്, ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ നമ്മൾ പ്രഘോഷിക്കുകയാണ്, അവനെ ആരാധിക്കുകയാണ്. അപ്പൊ നമ്മളിപ്പോ കരുതുക, ഓക്കെ എല്ലാ ആഴ്ചയും എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ റെസ്പെക്ട് പോവും. അങ്ങനെയാണോ നമ്മൾ ക്രൂശിനെ നോക്കേണ്ടത്? ശരിക്കും നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും, നമ്മുടെ ജീവിതത്തിൽ ഓരോ സെക്കൻഡും ആ ക്രൂശിനെ നോക്കുന്നതല്ലേ നമ്മുടെ സന്തോഷം. ആ ക്രൂശ് ഒരു പോയിന്റ് എങ്കിലും നമ്മുടെ മുമ്പിൽ ഇല്ലാതെ നമുക്ക് എങ്ങനെ സർവൈവ് ചെയ്ത് മുമ്പോട്ട് പോകാൻ കഴിയും? കാരണം ക്രൂശില്ലാതെ നമുക്ക് നിത്യതയില്ല. കാരണം ക്രൂശിലെ മരണം അനുഭവിക്കാതെ നമുക്ക് പുനർജന്മാനുഭവം നിത്യതയിൽ കിട്ടത്തില്ല. ആ ക്രൂശ ക്രൂശിന്റെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും നമുക്ക് വേണ്ടതാണ്. അവന്റെ സ്വസ്ഥതയിലേക്കുള്ള നമ്മുടെ പ്രവേശനം അനുദിനം ഓരോ നിമിഷവും നമ്മൾ ക്രിസ്തുവിന്റെ സ്വസ്ഥതയിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ്? അവന്റെ ക്രൂശിലുള്ള വിശ്വാസത്താലാണ്. അപ്പൊ നമ്മൾ കൂടി വരുമ്പോ ആ ക്രൂശിനെ, അവന്റെ ആ മരണത്തെ പ്രസ്താവിക്കേണ്ടത് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇതൊക്കെ അറിയാവുന്നതുകൊണ്ടാണ് വചനത്തിൽ ഇതിന്റെ നമ്മുടെ ഈ ക്രൂശിന്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ വേണം അല്ലെങ്കിൽ എത്രത്തോളം ആണ് എന്ന് വചനത്തിൽ പിന്നെയും പിന്നെയും നമുക്ക് കാണിച്ചു തരുന്നത്. ഈ ഫസ്റ്റ് കൊരിന്ത്യൻസ് ഒന്നിന്റെ പതിനെട്ടിൽ പറയുന്നുണ്ട്, ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയുമാവുന്നു. നമുക്ക് ഈ ലോകത്തെ എന്തെങ്കിലും കിട്ടുന്ന കാര്യത്തിലല്ല ദൈവത്തിന്റെ ശക്തി നമ്മൾ കാണുന്നത്.
ദൈവത്തിന്റെ ശക്തി നമ്മൾ എവിടെയാ കാണുന്നത്? ആ ക്രൂശിലാണ് കാണുന്നത്. ആ ക്രൂശിലെ ശക്തിയാലാണ് നമ്മൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. കാരണം ഈ ലോകത്ത് ഒരാൾക്കും രക്ഷ രക്ഷപ്പെടാൻ കഴിയാത്ത രീതിയിൽ പാപത്തിനും മരണത്തിനും അടിപ്പെട്ട് കിടക്കുക. ഇന്ന് ആദാം മുതൽ ക്രിസ്തു വരെ ഒരു വ്യക്തി പോലും ഈ പാപത്തിന് അടിപ്പെടാതെ പോയിട്ടില്ല. പക്ഷെ യേശു ക്രിസ്തു വന്ന് ആ പാപത്തിന്മേലുള്ള വിജയം, മരണത്തിന്മേലുള്ള വിജയം നേടി. അതുകൊണ്ടാണ് ദൈവത്തിന്റെ ശക്തി വെളിപ്പെട്ടത്. എങ്ങനെയാ? ക്രൂശിലൂടെയാണ് വെളിപ്പെട്ടത്. ആ ക്രൂശിനെ നമ്മുടെ കൺമുൻപിൽ വെക്കാതെ നമുക്ക് എങ്ങനെ വിജയകരമായ ഒരു ക്രിസ്തീയ ജീവിതം മുമ്പോട്ട് നയിക്കാൻ കഴിയും? കാരണം ക്രിസ്തു ക്രൂശിൽ നേടിയ വിജയത്തിലുള്ള വിശ്വാസത്താലാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതം മുമ്പോട്ട് പോകുന്നത്. അപ്പോ ഇന്ന് ഈ ക്രൂശ് നമ്മുടെ എപ്പോഴും നമ്മുടെ കൺമുമ്പിൽ ഉണ്ടാവണം. ഞാൻ ഈ വിശ്വാസത്തിൽ വന്ന് ശരിക്കും ഈ പുനർജന്മാനുഭവം എന്താണ്, ക്രിസ്തു എനിക്ക് വേണ്ടി ചെയ്തത് എന്താണെന്നൊക്കെ തിരിച്ചറിഞ്ഞൊരു സമയം, പിന്നെ ആ ക്രിസ്തുവിന്റെ ക്രൂശിലെ ആ സ്നേഹമായിരുന്നു എപ്പോഴും ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ ഓരോരുത്തരും അങ്ങനെ തന്നെയാണ്. ആ ക്രിസ്തുവിന്റെ ക്രൂശിലെ സ്നേഹമാണ് നമ്മളെ ഡ്രൈവ് ചെയ്യുന്നത്. ആ സമയത്ത് എനിക്ക് ഇടയ്ക്കൊരു സംശയം വരുമായിരുന്നു, കാരണം എനിക്ക് നിത്യതയെ പറ്റി ചിന്തിക്കാൻ പറ്റുന്നില്ല. കാരണം പലരും പറയും, ഓ നമുക്ക് നിത്യതയിൽ അവൻ ഒരുപാട് നമുക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്. സത്യമാണ്, നമ്മൾ ആ നിത്യത നോക്കി വേണം ഓടാൻ, നിത്യത നോക്കിയാണ് നമ്മൾ ഓരോരുത്തരും ഓടുന്നത്. പക്ഷെ ഈ ക്രൂശിന്ന് കണ്ണെടുത്തിട്ട് നിത്യതയിൽ എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കാൻ നമുക്ക് കഴിയുമോ? അതുമില്ല. ആ ക്രൂശിലൂടെ മാത്രമേ നമുക്ക് നിത്യതയിലേക്ക് നോക്കാൻ കഴിയത്തുള്ളൂ. ഇന്ന് നമ്മളൊക്കെ കർത്താവിന്റെ വേല ചെയ്യുവാണ്, അല്ലെങ്കിൽ ഓക്കെ നീ കർത്താവിന് വേണ്ടി ഒരുപാട് ഓടുന്നവനല്ലേ, നിനക്ക് അവൻ ഒരുപാട് പ്രതിഫലം ഒരുക്കിയിട്ടുണ്ടാവും, അവൻ നിനക്ക് വലിയ ഭവനം ഒരുക്കിയിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ ഇന്ന് ഡ്രൈവ് ചെയ്യുന്ന ഇതൊന്നുമല്ല. ആ ക്രൂശിലെ സ്നേഹത്തിലൂടെയുള്ള ആ നിത്യതയിലേക്കുള്ള നമ്മുടെ ഒരു നോട്ടമാണ് നമ്മളെ ഓടാൻ പ്രേരിപ്പിക്കുന്നത്. ആ കാരണം എല്ലാറ്റിന്റെയും അടിസ്ഥാനം നമ്മുടെ നിത്യതയും ക്രൂശും ഇത് ആ ഒരുമിച്ചുള്ള ഇതിലാണ് നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയത്തുള്ളൂ. കാരണം അത്രത്തോളമാണ് നമ്മുടെ ഈ ക്രൂശിന്റെ ഇമ്പോർട്ടൻസ് നമ്മുടെ ജീവിതത്തിൽ. നിത്യതയിൽ നമ്മൾ ഒരു വലിയ സ്വർണ്ണ തെരുവുകളോ ഇതൊന്നും അല്ല നമ്മൾ നടത്തുന്നേ. ക്രൂശിൽ നമ്മൾ കണ്ട ക്രിസ്തുവിന്റെ മഹത്വം ആ നിത്യതയിൽ നമ്മൾ കൂടുതൽ കൂടുതലായിട്ട് കാണാൻ പോവുകയാണ്. ആ ക്രൂശിൽ വെളിപ്പെട്ട അവന്റെ സ്നേഹത്തിന്റെ ആഴങ്ങൾ നമ്മൾ കൂടുതൽ കൂടുതൽ നിത്യതയിൽ അറിയാൻ പോവുകയാണ്. ക്രൂശിൽ വെളിപ്പെട്ട അവന്റെ മഹത്വം നമ്മൾ കൂടുതൽ കൂടുതൽ നമ്മുടെ ജീവിതത്തിൽ രുചിച്ചറിയാൻ പോവുകയാണ് നിത്യതയിൽ. അതാണ് നമ്മളെ ഡ്രൈവ് ചെയ്യുന്നത്. ആ ക്രൂശിലെ സ്നേഹം, എന്താ പൗലോസ് പറയുന്ന ക്രൂശിലെ സ്നേഹം എന്നെ ക്യാപ്ചർ ചെയ്തു എന്നാണ്. ആ ക്രൂശിലെ ആ സ്നേഹം ക്യാപ്ചർ ചെയ്തതിന്റെ ഇതിലാണ് നമ്മൾ പോകുന്നത്. ഇനി ഞാനല്ല, പക്ഷെ ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നു. എന്തുകൊണ്ടാ? അവന്റെ സ്നേഹം നമ്മളെ പിടിച്ചു മുറുക്കിയിരിക്കുകയാണ്. പരിശുദ്ധാത്മാവിനെ നമ്മളെ മുദ്രയിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവന്റെ സ്നേഹത്താൽ നമ്മൾ ഡ്രൈവ് ചെയ്ത് മുമ്പോട്ട് പോകുന്നത്. ഇന്ന് നമുക്ക് ഈ ക്രൂശിലേക്ക് നോക്കാൻ കഴിയുന്നില്ല എങ്കിൽ, ക്രൂശിലേക്ക് നോക്കാൻ കഴിയുന്നില്ല എങ്കിൽ എങ്ങനെ നമ്മൾ അവന്റെ ആ നിത്യതയിലേക്ക് നമുക്ക് നോക്കാൻ കഴിയും? എങ്ങനെ ക്രിസ്തുവിന്റെ സ്നേഹത്തിലേക്ക് നമുക്ക് നോക്കുവാൻ കഴിയും? കാരണം വചനം പിന്നെയും പറയുന്നു, ഞാൻ ക്രിസ്തുവിനോട് കൂടെ ക്രൂശിപ്പെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നു. ഞാൻ ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രങ്കിലുള്ള വിശ്വാസത്താൽ അത്രേ ജീവിക്കുന്നു.
അപ്പോ ക്രിസ്തുവിനോട് കൂടെ നമ്മൾ ക്രൂശിക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ പഴയ നമ്മൾ ക്രിസ്തുവിനോട് ക്രൂശിക്കപ്പെട്ടിട്ടാണ് ആ പുതിയ ജീവിതം നമ്മൾ അനുഭവിക്കുന്നത്. അപ്പൊ ഈ ക്രൂശിലേക്ക് നമുക്ക് നോക്കിയാ ഓക്കെ, എല്ലാ ആഴ്ചയും നമ്മൾ നോക്കിയാ നമ്മൾ റെസ്പെക്ട് പോകുമെന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ശരിക്കും ഓരോ നിമിഷവും നമ്മൾ ഈ ക്രൂശിലേക്ക് നോക്കുകയല്ലേ ചെയ്യണ്ടേ? അങ്ങനെ ഓരോ നിമിഷവും നമ്മൾ ഈ ക്രൂശിലേക്ക് നോക്കുമ്പോൾ ആ ക്രൂശിന്റെ ആഴങ്ങൾ കൂടുതൽ കൂടുതൽ കണ്ട് അതിനെ കൂടുതൽ കൂടുതൽ രുചിച്ചറിയല്ലേ നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ടല്ലേ നമ്മുടെ ആരാധനയുടെ എല്ലാം ഫോക്കസ് ഈ ക്രൂശായിട്ടിരിക്കുന്നത്. നമ്മളിപ്പോ എത്ര ആഴ്ചകളായി അല്ലെങ്കിൽ എത്ര വർഷങ്ങളായി ചർച്ചിൽ വന്ന് ആരാധിക്കുന്നു, നമുക്ക് എപ്പോഴെങ്കിലും ബോറടിച്ചിട്ടുണ്ട് ക്രൂശിനെ പറ്റി പറയാൻ? കാരണം എന്താ? കാരണം ക്രൂശിലെ മർമ്മം ഇങ്ങനെ വെളിപ്പെട്ടുകൊണ്ടേയിരിക്കും. കാരണം അത് നിത്യതയിൽ നമുക്ക് വെളിപ്പെട്ടുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് നമുക്ക് മടുക്കാത്തത്. കാരണം ഈ ക്രൂശില്ലെങ്കിൽ നമ്മളില്ല. കാരണം ഇപ്പൊ ക്രിസ്തു നമ്മളിൽ ജീവിക്കുന്നു. അപ്പൊ ആ ക്രൂശ് നമ്മുടെ ഉള്ളിൽ അനുദിനം കൂടുതൽ കൂടുതൽ ജീവനായി മാറിക്കൊണ്ടിരിക്കണം. കാരണം അനുദിനം ക്രിസ്തുവിന്റെ സ്വസ്ഥതയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത് ആ ക്രൂശിനാലാണ്. ഇപ്പൊ നമുക്ക് കാണാം ദൈവത്തിന്റെ സ്നേഹം എങ്ങനെ നമ്മൾ കണ്ടത്. ദൈവം ഈ ലോകത്തെ വല്ലാതെ സ്നേഹിച്ചതുകൊണ്ട് തന്റെ പുത്രനെ നമുക്കായി തന്നു. ആ ക്രൂശിൽ അവനെ നമുക്ക് വേണ്ടി തന്നതിലൂടെയാണ് ദൈവത്തിന്റെ സ്നേഹം നമ്മൾ കാണുന്നത്. ഇന്ന് നമുക്ക് കാണാം ധൂർത്തപുത്രന്റെ ഉപമയില് ധൂർത്തപുത്രൻ മടങ്ങി വരുമ്പോ ആ ധൂർത്തപുത്രൻ പിതാവിന്റെ സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കുന്നത് അവൻ ചെയ്ത ഒരു പ്രവൃത്തിയാലും അല്ല, ആ പിതാവിന്റെ സ്നേഹത്താലാണ്. ഇന്ന് നമ്മൾ എങ്ങനെയാണ് പിതാവിന്റെ സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കുന്നത്? ആ ക്രൂശിലേക്ക് നോക്കിക്കൊണ്ടാണ്, ആ ക്രൂശിലുള്ള വിശ്വാസത്താലാണ്. അവൻ നമുക്ക് കൃപയെ നൽകിയ വിശ്വാസത്താലാണ് നമ്മൾ അവനോട് ചേരുന്നത്. അതേപോലെ തന്നെ വചനത്തിൽ പിന്നെയും പറയുന്നു, ക്രിസ്തു നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. കാരണം ക്രിസ്തുവിന്റെ ക്രൂശ് കാണാൻ പറ്റുന്നില്ലെങ്കിൽ എങ്ങനെ ക്രിസ്തുവിന്റെ സ്നേഹം കാണും? എനിക്ക് കുറെ നാളുണ്ടായിരുന്ന ഒരു പ്രശ്നമായിരുന്നു, ഞാൻ ക്രിസ്തുവിന്റെ സ്നേഹം മനസ്സിലാക്കിക്കൊണ്ടിരുന്നത് എനിക്ക് ഈ ലോകത്ത് എന്തെങ്കിലും കിട്ടുമ്പോഴാണ്. എല്ലാം സ്മൂത്ത് ആയിട്ട് പോകുന്നു, പ്രാർത്ഥിക്കുന്നത് കിട്ടുന്നു, ഓ ദൈവം എന്നെ സ്നേഹിക്കുന്നു, ദൈവം എന്നെ സ്നേഹിക്കുന്നു, അങ്ങനെ ഞാൻ കരുതിക്കൊണ്ടിരുന്നത്. പക്ഷെ ദൈവം എന്നെ സ്നേഹിച്ചതിന്റെ ആഴം എന്തെന്നോ അതിന്റെ ഡെപ്ത് എന്തെന്നും എനിക്ക് മനസ്സിലാവുന്ന ക്രൂശ് എന്താണെന്ന് മനസ്സിലായപ്പോഴാണ്, ക്രൂശിൽ അവന്റെ സ്നേഹം എന്തെന്ന് മനസ്സിലായപ്പോഴാണ്. ഇന്ന് നമ്മൾ കർത്തൃമേശയിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ പ്രൊക്ലെയിം ചെയ്യുന്നത് എന്താ? ആ ക്രൂശിൽ അവന്റെ മരണത്തെയാണ് നമ്മൾ പ്രസ്താവിക്കുന്നത്. അതിലൂടെ നമ്മൾ അവന്റെ സ്വസ്ഥതയിലേക്കുള്ള നമ്മുടെ ധാരാളമായ ഒരു പ്രവേശനമാണ് നമ്മൾ പ്രൊക്ലെയിം ചെയ്യുന്നത്. അതാണ് നമ്മുടെ സന്തോഷം. അതുകൊണ്ട് അതുകൊണ്ട് പൗലോസ് പറയുന്നത്, എനിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശിലല്ലാതെ പ്രശംസിപ്പാൻ ഇടവരരുത്. അവനാൽ ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. പൗലോ പൗലോസിന് പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ഇവിടെ സഭ സ്ഥാപിച്ചു, അവിടെ സഭ സ്ഥാപിച്ചു, എനിക്കിത് ഇത്രയും ഞാൻ അന്യഭാഷ പറയും, ഞാൻ പ്രവാചകനാണ്, അപ്പസ്തോലനാണ്, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ പൗലോസ് എന്താ പറയുന്നത്? എനിക്ക് പ്രശംസിക്കാനാണെങ്കിൽ അത് ക്രിസ്തുവിന്റെ ക്രൂശല്ലാതെ മറ്റൊന്നുമില്ല.
ക്രിസ്തുവിന്റെ ക്രൂശല്ലാതെ നമുക്ക് ആർക്കും ഇന്ന് സ്വയം പ്രശംസിക്കാൻ ഒന്നുമില്ല. അപ്പൊ നമ്മൾ ഇന്നിവിടെ കൂടിയിരുന്ന് പ്രശംസിക്കുന്നത് എന്താണ്? ക്രിസ്തുവിന്റെ ക്രൂശിനെയാണ് നമ്മൾ പ്രശംസിക്കുന്നത്. അവന്റെ മരണത്തെ, എനിക്ക് വേണ്ടി എന്റെ അപ്പം മരിച്ചു ക്രൂശിൽ, അവൻ നുറുക്കപ്പെട്ടു, അതിനെയാണ് നമ്മൾ പ്രൊക്ലെയിം ചെയ്യുന്നത്. അതിന്റെ സന്തോഷത്തിലാണ് നമ്മളിവിടെ ആരാധിക്കുന്നത്. ക്രിസ്തുവിന്റെ ക്രൂശിനെ വർണ്ണിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് ആരാധന കഴിക്കുന്നത്. അതേപോലെ അതുകൊണ്ട് ഈ ക്രിസ്തുവിന്റെ ഈ ക്രൂശിനെ നോക്കി നമ്മളിങ്ങനെ ആരാധിക്കുമ്പോൾ ഈ പലപ്പോഴും ഒരു തെറ്റിദ്ധാരണ പലരിലേക്കും വരാറുണ്ട്. നമ്മൾ കടന്നു വരുമ്പോൾ നമ്മൾ വചനത്തിൽ എന്താ പറയുന്നത്? ഓരോരുത്തർ അതുകൊണ്ട് അയോഗ്യമായി അപ്പം തിന്നുകയോ കർത്താവിന്റെ പാനപാത്രം കുടിക്കുകയോ ചെയ്യുന്നവനെല്ലാം കർത്താവിന്റെ ശരീരവും രക്തവും സംബന്ധിച്ച് കുറ്റക്കാരനാവും. അയോഗ്യമായിട്ട് അപ്പവും രക്തത്തിലും പങ്കുകാരാവരുത് നമ്മൾ. അപ്പൊ ഞാൻ നേരത്തെ അത് സ്നാനമൊക്കെ എടുത്ത സമയത്ത് എങ്ങനെയാന്ന് വെച്ചാൽ ചർച്ചിൽ വരും, അപ്പം ഈ ആഴ്ച എന്തെങ്കിലും കാര്യമായിട്ട് തെറ്റ് ചെയ്തിട്ടുണ്ടോ? തലേദിവസം രാത്രി ഞാൻ ഒരു രണ്ടു മൂന്ന് സിനിമയൊക്കെ കണ്ടിട്ടാ കിടന്നത്, അപ്പൊ ഇന്ന് എനിക്ക് കർത്തൃമേശ എടുക്കാൻ പറ്റില്ല. അതല്ലെങ്കിൽ ഞാൻ ഇന്ന കഴിഞ്ഞ ദിവസം എന്റെ മമ്മിയോട് ദേഷ്യപ്പെട്ടായിരുന്നു, അപ്പൊ ഞാൻ യോഗ്യനല്ല. അല്ലെങ്കിൽ ഞാൻ അപ്പൊ ചില ആഴ്ച വരുമ്പോ ഈ ആഴ്ച ഞാൻ എന്നും ബൈബിൾ വായിച്ചിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ട് എനിക്ക് കർത്തൃമേശ എടുക്കാം. ഇവിടെ എങ്ങനെയാ കർത്തൃമേശ എടുക്കുന്നത്? ഞാൻ ഞാൻ നോക്കുക ഞാൻ യോഗ്യനാണോന്ന്. വചനം പറയുന്നുണ്ടല്ലോ, ഞാൻ യോഗ്യനാണോ എന്ന് നോക്കുക. പക്ഷെ വചനം ഇവിടെ പറയുന്നത് എന്താ? നമ്മളെ മനുഷ്യൻ തന്നെത്താൻ തന്നെ ശോധന ചെയ്യണം എന്നാ പറയുന്നത്. പക്ഷെ നമ്മൾ തന്നെത്താൻ യോഗ്യനാണെന്നല്ല വചനം പറയുന്നത്. ഞാൻ ഈ ഈ അപ്പത്തിലേക്കും ഈ വീഞ്ഞിലേക്കും നോക്കുമ്പോൾ ഞാൻ എന്നെ തന്നെ ശോധന ചെയ്യുമ്പോൾ ഞാൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഞാൻ യോഗ്യനല്ല എന്നുള്ളതാണ്. എന്നെ കൊണ്ട് ഇതിന് പറ്റില്ല, ഞാൻ ഈ അപ്പത്തിൽ പങ്കുകാരാവാൻ ഞാൻ യോഗ്യനല്ല, ഞാൻ പാപിയാണ്, മരണത്തിന് യോഗ്യനാണ്, ക്രിസ്തുവിനോട് പങ്കാളിയാവാൻ എനിക്ക് യാതൊരു യോഗ്യതയില്ല. പക്ഷെ അവന്റെ ക്രൂശിലെ മരണത്താൽ എനിക്ക് യോഗ്യതയില്ല, പക്ഷെ എന്റെ അപ്പൻ യോഗ്യനാണ്. എന്റെ ക്രൂശിലെ യേശുപ്പച്ചൻ യോഗ്യനാണ്. ആ യേശുപ്പച്ചൻ യോഗ്യനായോണ്ട് അവനോടുള്ള വിശ്വാസത്താലാണ് എനിക്ക് ഈ യോഗ്യത വരുന്നത്. അപ്പൊ ഞാനിന്ന് എന്നെ തന്നെ ശോധന ചെയ്യുമ്പോ എനിക്ക് വരേണ്ട റിയലൈസേഷൻ ഞാൻ യോഗ്യനല്ല എന്നും, എന്നാൽ എനിക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചവൻ യോഗ്യനാണെന്നും അവന്റെ കൃപയാലാണ് എനിക്കിതിൽ പങ്കുകാരാവാൻ കഴിയുന്നതെന്നുമുള്ള എന്റെ തിരിച്ചറിവാണത്. ആ തിരിച്ചറിവിലാണ് നമ്മൾ കർത്തൃമേശ എടുക്കുന്നത്. ഇന്ന് ഇന്ന് ഞാൻ യോഗ്യനല്ല എന്നും ക്രിസ്തു യോഗ്യനാണെന്നും ഇന്ന് ഈ അപ്പം നുറുക്കുമ്പോൾ ദൈവമേ ഞാൻ ഞാൻ ശരിക്കും കർത്താവിന്റെ ക്രോധം ഏറ്റുവാങ്ങി നുറുങ്ങി നശിക്കേണ്ടിയിരുന്ന എനിക്ക് വേണ്ടി പകരക്കാരനായി ക്രിസ്തു നുറുങ്ങി എന്നാണ് നമ്മൾ പ്രൊക്ലെയിം ചെയ്യുന്നത്. ഈ രക്തത്തിൽ പങ്കാളികളാകുമ്പോൾ നമ്മൾ പ്രൊക്ലെയിം ചെയ്യുന്നത് ദൈവമേ ഞാൻ ശരിക്കും പാപത്തിന് നിത്യ നരകത്തിൽ മരിക്കേണ്ടിയിരുന്ന എനിക്ക് വേണ്ടി യേശു രക്തം ചിന്തി എന്നാണ് ഞാൻ പ്രൊക്ലെയിം ചെയ്യുന്നത്. അതുപോലെ നമ്മൾ പറയുന്നത് എന്താ? ഈ അറുക്കപ്പെട്ട കുഞ്ഞാട്, അറുക്കപ്പെട്ട കുഞ്ഞാടിനെ നമ്മൾ പ്രൊക്ലെയിം ചെയ്യുന്ന കർത്തൃമേശയിലൂടെ. അറുക്കപ്പെട്ട കുഞ്ഞാട് ആരാണ്? അറുക്കപ്പെട്ട കുഞ്ഞാട് സകല സ്തുതിക്കും സ്തോത്രത്തിനും മഹത്വത്തിനും യോഗ്യൻ. നമ്മൾ പ്രൊക്ലെയിം ചെയ്യുകയാണ് അറുക്കപ്പെട്ട കുഞ്ഞാട് യോഗ്യനാണെന്ന്. എല്ലാ ജാതികളും എല്ലാ ഭാഷകളും എല്ലാ ഗോത്രങ്ങളും അവനെ ആരാധിക്കാൻ അവൻ യോഗ്യനാണെന്ന് നമ്മൾ പ്രൊക്ലെയിം ചെയ്യുകയാണ്.
അതേപോലെ തന്നെ ഇന്ന് നമ്മൾ ഓരോരുത്തരും, നമുക്കറിയാം, നമ്മൾ ഓരോരുത്തരും പല കൾച്ചറിൽ നിന്നുള്ള പല പല ഇടങ്ങളിൽ വളർന്നവരാണ്, പല ജീവിത സാഹചര്യങ്ങളിൽ വളർന്നവരാണ്, പല ഏരിയയിൽ നിന്ന് വരുന്നവരാണ്. പക്ഷെ ഇന്ന് നമ്മളൊക്കെ ഒരുമിച്ച് ഇവിടെ ആയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ആ ക്രൂശിനാൽ നമ്മളൊക്കെ ഇവിടെ ഒരുമിപ്പിക്കപ്പെടുകയാണ്, നമ്മൾ പ്രൊക്ലെയിം ചെയ്യുകയാണ്. എല്ലാ രീതിയിലും പല രീതിയിൽ കിടന്നിരുന്ന ദൂരസ്ഥരായിരുന്ന നമ്മളെ ഈ ക്രിസ്തുവിന്റെ ഈ ക്രൂശിനാൽ നമ്മൾ ഒരുമിപ്പിക്കപ്പെടുകയാണ്, അവന്റെ രക്തത്താൽ നമ്മൾ ഒരുമിപ്പിക്കപ്പെടുകയാണെന്ന് നമ്മൾ ഈ കർത്തൃമേശയിലൂടെ പ്രൊക്ലെയിം ചെയ്യുകയാണ്. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഒരേ പാത്രത്തിൽ തിന്നുകയും ഒരേ പാത്രത്തിൽ കുടിക്കുകയും ചെയ്യുന്നത്. നമ്മൾ ഒരുമിച്ച് ഇതിൽ പങ്കാളികളായി തീരുകയാണ്. ദൂരസ്ഥരായിരുന്ന നമ്മളെല്ലാവരും പലയിടങ്ങളിലായിരുന്ന നമ്മൾ ഓരോരുത്തരും സമീപസ്ഥരായി തീർന്നു. എവിടെ? ക്രിസ്തുവിന്റെ ക്രൂശിൽ നമ്മൾ സമീപസ്ഥരായി തീർന്നു. അതിലൂടെയാണ് നമ്മൾ സമീപസ്ഥരായി തീരുന്നത്. ആ ക്രൂശിനെയാണ് നമ്മൾ പ്രൊക്ലെയിം ചെയ്യുന്നത്. അതിന്റെ സന്തോഷത്തിലാണ് നമ്മളിവിടെ ആയിരിക്കുന്നത്. അപ്പൊ അതിൽ നമുക്ക് വരേണ്ട നുറുക്കം എന്താണ്? നമുക്ക് വരേണ്ട ബേർഡൻ എന്താണ്? ഞാൻ യോഗ്യനല്ല, പക്ഷേ എന്റെ പിതാവിന്, സ്വർഗത്തിലെ പിതാവിന് പുത്രനെ എന്നെ രക്ഷിക്കാൻ വേണ്ടി തകർക്കാൻ ഇഷ്ടം തോന്നി, തകർക്കാൻ ഇഷ്ടം തോന്നി എന്നാണ് നമ്മൾ പറയുന്നത്. അതേപോലെ നമ്മൾ ഇന്ന് ഈ പങ്കെടുക്കുമ്പോൾ നമുക്കുള്ള ഒരു കോൺഫിഡൻസ് എന്താണ്? ശരിയാണ്, ഞാൻ യോഗ്യനല്ല, പക്ഷേ എന്നെ ഈ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് വിട്ടുമാറ്റാൻ ഒന്നിനും കഴിയില്ല എന്ന് കൂടി നമ്മൾ പ്രൊക്ലെയിം ചെയ്യുന്നത്. കാരണം വചനം എന്താ പറയുന്നത്? മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ യാതൊരു സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കാൻ കഴിയില്ല. ഇന്ന് ചിലപ്പോ നമ്മൾ നമ്മളെ തന്നെ നോക്കി, അയ്യോ എന്റെ പാസ്റ്റ് ഇങ്ങനെയാണ്, ഞാൻ എങ്ങനെ കർത്തൃമേശയിലേക്ക് കടന്നു വരും, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനത്തെ ഒരു വ്യക്തി ആയിരുന്നു, ഞാൻ എങ്ങനെ കർത്തൃമേശയിലേക്ക് കടന്നു വരും. പക്ഷെ എന്താ പറയുന്നേ? ക്രിസ്തുവിന്റെ സ്നേഹത്താൽ ക്യാപ്ചർ ആയവർക്ക്, അവൻ എനിക്ക്, ഞാൻ പാപിയാണെന്ന് യോഗ്യനല്ല എന്നും, പക്ഷെ എനിക്ക് വേണ്ടി മരിച്ചവൻ യോഗ്യനാണെന്നും അവൻ എന്റെ പാപങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചെന്നും അവന്റെ പുനരുത്ഥാനത്താൽ എനിക്ക് നിത്യജീവനമുണ്ടെന്നുമുള്ള തിരിച്ചറിവിനാൽ വിളിക്കപ്പെട്ട നമുക്ക് ഓരോരുത്തർക്കും നമുക്ക് ഓരോരുത്തർക്കും നമ്മളെ ഈ സ്നേഹത്തിൽ നിന്ന് വിട്ടുമാറ്റാൻ ഈ ലോകത്തിന് ഒന്നിനും കഴിയത്തില്ല. നമ്മളെ ഈ സ്നേഹത്തിൽ നിന്ന് എടുത്തു മാറ്റാൻ ആർക്കും കഴിയില്ല. കാരണം വചനം അത് വ്യക്തമായിട്ട് പറയുന്നത്, മരണത്തിന് കഴിയില്ല, ജീവനോ ദൂതന്മാർക്ക് കഴിയില്ല, വാഴ്ചകൾക്ക് കഴിയില്ല, അധികാരങ്ങൾക്ക് കഴിയില്ല, ഇപ്പോഴുള്ളതിനോ ഇനി വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ സൃഷ്ടിക്കോ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നമ്മളെ മാറ്റാൻ കഴിയില്ല. കർത്താവായ യേശു ക്രിസ്തുവിലുള്ള ദൈവസ്നേഹം, ആ ക്രൂശിൽ വെളിപ്പെട്ട ക്രിസ്തുവിലൂടെ വെളിപ്പെട്ട ദൈവത്തിന്റെ സ്നേഹത്തിൽ നിന്ന് നമ്മളെ എടു ഒന്നിനും വേർപിരിക്കാൻ കഴിയില്ല എന്നുള്ള നമ്മുടെ പ്രൊക്ലമേഷൻ, നമ്മുടെ ധൈര്യമാണ് ഈ കർത്തൃമേശയിലൂടെ നമ്മൾ കടന്നു വരുമ്പോൾ. അതല്ലാതെ നമ്മൾ യോഗ്യരാണെന്നുള്ള ഒരു പ്രൊക്ലമേഷൻ അല്ല നമ്മൾ നടത്തുന്നത്. ആ ക്രൂശിനെ നമ്മൾ വർണ്ണിക്കുകയാണ്. കാരണം ഇന്ന് നമ്മൾ എത്ര തവണ ഈ ക്രൂ പിന്നെ എത്രയധികം നമ്മൾ ക്രൂശിൽ സന്തോഷിക്കണം. ഓരോ നിമിഷവും നമ്മൾ ക്രൂശായിരിക്കണം നമ്മുടെ മുമ്പിൽ ഉണ്ടാവേണ്ടത്. ആ ക്രൂശിലൂടെ വേണം നമ്മൾ ഈ ലോകത്തെ കാണാൻ. ആ ക്രൂശിലൂടെ വേണം നമ്മൾ നിത്യതയിലേക്ക് കടന്നു ചെല്ലാൻ, ആ നിത്യതയിലേക്ക് നോക്കാൻ. നമ്മുടെ മിനിസ്ട്രി, നമ്മൾ മിനിസ്ട്രി ചെയ്യുന്നവരാണ്. ഓക്കെ, ഈ ക്രൂശ് നമ്മുടെ മുമ്പിൽ ഇല്ലാതെ നമ്മൾ എന്ത് മിനിസ്ട്രിയാണ് ചെയ്യുന്നത്?
അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമ്മുടെ ക്രിസ്തീയ ജീവിതം ഈ ക്രൂശിന്റെ സ്നേഹത്താൽ ഡ്രൈവ് ചെയ്യപ്പെടുന്നതാണ്. ആ ക്രൂശിന്റെ സ്നേഹത്താൽ നമ്മുടെ ഉള്ള ഓരോ നടത്തമാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതം. ഇന്ന് നമ്മൾ ഓരോരുത്തരും ആ തിരിച്ചറിവിൽ വേണം കർത്തൃമേശയിലേക്ക് കടന്നു വരാൻ. ഇന്ന് ഈ കർത്തൃമേശയിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ഓരോരുത്തരും നമ്മളെ തന്നെ ശോധന ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാവേണ്ടത് ഞാൻ യോഗ്യനല്ല, പക്ഷേ അറുക്കപ്പെട്ട കുഞ്ഞാട് യോഗ്യനാണ്. അവന്റെ കൃപയാൽ ലോകസ്ഥാപനത്തിന് മുമ്പേ ക്രിസ്തുവിൽ എന്നെ തിരഞ്ഞെടുത്തതിനാൽ, അവന്റെ ആ മുൻകൃപയാൽ എന്നെ തിരഞ്ഞെടുത്ത് വേർതിരിച്ചതിനാൽ, അവന്റെ ആ ക്രൂശിലെ മരണത്തിലുള്ള എന്റെ വിശ്വാസത്താൽ, എന്റെ പാപമോചനത്തിലുള്ള എന്റെ വിശ്വാസത്താൽ എനിക്കിന്നിവിടെ കടന്നു വരാൻ കഴിയും. അപ്പൊ എല്ലാ മഹത്വം ആർക്കാ കൊടുക്കേണ്ടത്?
Hallelujah.
ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിന്. എനിക്ക് അഹങ്കരിക്കാൻ ഒന്നുമില്ല. അതാണ് പൗലോസ് പറയുന്നത്, എനിക്ക് അഹങ്കരിക്കാൻ ഒന്നുമില്ല, ആ ക്രൂശല്ലാതെ മറ്റൊന്നുമില്ല നമുക്ക് അഹങ്കരിക്കാൻ. പൊങ്ങച്ചം പറയാൻ നമുക്ക് എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. നമ്മൾ എന്താ പോയി പൊങ്ങച്ചം പറയുന്നത്? എന്റെ അപ്പൻ എനിക്ക് വേണ്ടി മരിച്ചു. വേറൊന്നും നമുക്ക് പറയാനില്ല. ഇന്ന് നമ്മുടെ ചുറ്റും നിൽക്കുന്നവർക്ക് ഇതിൽ പങ്കെടുക്കാൻ കഴിയാത്ത അനേകർ നമ്മുടെ ചുറ്റും നിൽക്കുമ്പോൾ അവരെക്കാൾ നമ്മൾ എന്തുകൊണ്ടാണ് യോഗ്യര്? നമ്മൾ ഒരു രീതിയിൽ യോഗ്യരല്ല അവരെക്കാളും. പക്ഷെ ആ അപ്പൻ നമ്മളെ തെരഞ്ഞെടുത്തു എന്നുള്ളതാണ്.
Amen. Hallelujah.
അപ്പൊ ഇന്നിവിടെ പ്രൊക്ലെയിം ചെയ്യുമ്പോൾ നമുക്ക് വേണ്ട ഒരു ധൈര്യം, ദൈവമേ, ദൈവ ക്രിസ്തു അതേപോലെ തന്നെ നമ്മുടെ ഈ സഹോദരങ്ങളെയും കണ്ടിട്ടുണ്ടാവണം. അവരിലേക്ക് ഈ ക്രിസ്തുവിനെ എത്തിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
Amen.
ഈ ഒരു ഈ ഒരു റിയലൈസേഷൻ, ആ ക്രൈസ്റ്റിന്റെ ആ ക്രോസ് ഓഫ് ക്രൈസ്റ്റ് നമ്മുടെ മുമ്പിൽ നിന്ന് അതിലൂടെയുള്ള നമ്മുടെ മുമ്പോട്ടുള്ള ജീവിതമാണ് വിജയകരമായ ക്രിസ്തീയ ജീവിതം. അതാണ് നമ്മളെ മുമ്പോട്ട് നയിക്കേണ്ടത്. അതല്ലാതെ നമ്മൾ വേറെ എത്രയൊക്കെ നമ്മുടെ പ്രവൃത്തിയിൽ ആശ്രയിച്ചിട്ടും നമുക്ക് ഈ കർത്തൃമേശയിലേക്ക് കടന്നു വരാൻ കഴിയത്തില്ല. ആ കാരണം നമ്മൾ എപ്പോഴെങ്കിലും നമ്മുടെ സ്വയം പ്രവൃത്തിയിലോ നമ്മുടെ പാസ്റ്റിലോ നമ്മുടെ മിനിസ്ട്രിയിലോ എന്തെങ്കിലും ആയിക്കോട്ടെ, അതിൽ നമ്മൾ അഹങ്കരിച്ചാൽ, നമ്മൾ അത് അത് കാരണം കർത്താവിനെ സ്നേഹിക്കുന്നുവെന്ന് ചിന്തിച്ചാൽ ഇല്ല. ഇന്ന് ഈ കർത്തൃമേശയിലേക്ക് കടന്നു വരുന്ന നമ്മൾ ഓരോരുത്തരും ദൈവം നമ്മളെ സ്നേഹിക്കുന്നത് ആ ക്രിസ്തുവിന്റെ ക്രൂശിനാണ്. ആ ക്രൂശ് നമ്മുടെ മുമ്പിൽ പകരക്കാരനായിട്ട് നിൽക്കുന്നില്ല എങ്കിൽ, ആ ക്രിസ്തു നമ്മുടെ മുമ്പിൽ നിന്ന് മാറി നിന്നാൽ നമ്മൾ അറിയിക്കുന്നത് ദൈവത്തിന്റെ ക്രോധം മാത്രമാണ്.
Amen.
പക്ഷെ അവൻ നമുക്ക് വേണ്ടി പകരക്കാരനായി വന്ന് ആ ദൈവത്തിന്റെ ക്രോധം മുഴുവൻ അവന്റെ മേൽ ഏറ്റെടുത്ത് നമുക്കും ദൈവത്തിനിടയിൽ സമാധാനമായി തീർന്നതിന്റെ നമ്മുടെ സെലിബ്രേഷനാണ് കർത്തൃമേശ. ഇന്ന് ആ സന്തോഷത്തിൽ വേണം നമ്മൾ ഓരോരുത്തരും കർത്തൃമേശയിലേക്ക് കടന്നു വരാൻ. അതേപോലെ തന്നെ ഇന്ന് ഈ കർത്തൃമേശയിലേക്ക് കടന്നു വരുമ്പോൾ സ്നാനം ഏറ്റെടുക്കാത്ത, യേശുക്രിസ്തുവിന്റെ രക്ഷിതാവായി സ്വീകരിച്ച് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം ഏറ്റെടുക്കാത്ത ആരും കർത്തൃമേശയിൽ ദയവുചെയ്ത് പങ്കെടുക്കരുത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ക്രിസ്തുവിനെ ക്രിസ്തു എനിക്ക് വേണ്ടി മരിച്ചു എന്ന് തിരിച്ചറിഞ്ഞു അവന്റെ പുനരുത്ഥാനത്താൽ എനിക്ക് നിത്യജീവൻ ഉണ്ടെന്ന് മനസ്സിലാക്കിയ ഒരു വ്യക്തിയെ സ്നാനത്തിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഒന്നുമില്ല. അത് തിരിച്ചറിഞ്ഞ വ്യക്തിക്ക് സ്നാനം എടുക്കാൻ പിന്നെ മടിക്കേണ്ട യാതൊരു കാര്യമില്ല. ആ ആ റിയാലിറ്റി, ഞാൻ യോഗ്യനല്ല എന്ന് ക്രിസ്തു യോഗ്യനാണെന്നോ അവന്റെ ക്രൂശിലെ മരണമോ റിയാലിറ്റി ആയ ഒരു വ്യക്തിക്ക് സ്നാനം എടുക്കാതെ മാറി നിൽക്കാൻ എന്ത് കാരണമാണ് പറയാനുള്ളത്? ഞാൻ പണ്ട് ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ ഇപ്പോഴും തിയോളജിയുടെ കുറെ കൂടി പഠിച്ചോണ്ടിരിക്കുക, അതൊക്കെ പഠിച്ചു തീർന്നിട്ട് വേണം എനിക്ക് സ്നാനം എടുക്കാൻ.
ക്രിസ്തുവിന്റെ ക്രൂശ് മനസ്സിലായോ? അവൻ നമുക്ക് വേണ്ടി ചെയ്ത പ്രവൃത്തി എന്താണെന്ന് മനസ്സിലായോ? പിന്നെ എന്താണ് നമുക്ക് അറിയേണ്ടത്? നമ്മൾ ആ ക്രിസ്തു മൂലമുള്ള പുനർജന്മ അനുഭവത്തിലേക്ക് കടന്നു വന്നാൽ പിന്നെ നമ്മളെ ഈ കർത്തൃമേശയിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മുടെ ഈ സ്നാനത്തിൽ നമ്മളെ മാറ്റി നിർത്താൻ ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഈ സമയം തന്നെത്താൻ ശോധന ചെയ്ത് നമ്മൾ യോഗ്യരല്ല എന്നും എന്നാൽ അറുക്കപ്പെട്ട കുഞ്ഞാട് യോഗ്യനാണെന്നും അവനോട് നമ്മൾ പങ്ക് ആ വിശ്വാസത്താൽ നമ്മൾ അവനോട് ചേരുന്നു എന്നുള്ള റിയലൈസേഷനിൽ വേണം ഓരോരുത്തരും ഇന്ന് കർത്തൃമേശയിലേക്ക് കടന്നു വരാൻ.